സിബിൻ, ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ അതിലുണ്ടെന്ന് തോന്നുന്നോ?
ലാലേട്ടൻ വന്നു, സിബിനെ പൊരിച്ചു, ഏറിക്കേറ്റി. ഹാറ്റ്സ് ഓഫ് ടു you ലാലേട്ട. അല്ല, ലാലേട്ടനല്ല, നമ്മൾ ഹാഫീസിനാണ് അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്. Because എന്താ പറയാ, ഷോ ഡയറക്ടർ ആരാ? നമ്മുടെ ഷോ ഡയറക്ടർ ഹാഫിസ് ജാസ്മിനെ വിട്ടു കൊടുക്കുമോ? ഇത് സിബിൻ ചെയ്തൊരു ആക്ട്, അതിന് വ്യക്തമായ ശിക്ഷ കിട്ടണം. അതിനിപ്പോൾ അവിടെ നിന്ന് ഇറക്കി വിടുവാണെങ്കിൽ അങ്ങനെ, മറ്റെന്ത് കാര്യമാണെങ്കിലും അങ്ങനെ. തീർച്ചയായിട്ടും ഒരു വ്യക്തികളും ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്തുനിന്ന് ഈ ഒരു പരിപാടി കാണിക്കാൻ പാടില്ല. 100% 100% ലാലേട്ടൻ പറയുന്നതിനോട് യോജിക്കുന്നു. അതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുള്ള ഹാഫിസിനോടും ഞങ്ങൾ യോജിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോ ഡയറക്ടറായിട്ടുള്ള ഹാഫിസ് ഫസ്റ്റ് എപ്പിസോഡായിട്ടുള്ള ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ അകത്ത് നിന്ന് എന്താ പറയുക, നമ്മുടെ സിബിനെ വാ മൂടിക്കെട്ടുന്ന പരിപാടി, അദ്ദേഹത്തിനൊരു വാണിംഗ്, നല്ല രീതിയിൽ വാണിംഗ് കിട്ടുന്നു, വ്യക്തമായ രീതിയിലുള്ള ഒരു ശിക്ഷ ലഭിക്കുന്നു. ലഭിക്കട്ടെ എന്ന് നമുക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, അത് ആവർത്തിക്കാതിരിക്കട്ടെ. എന്നാലേ നിങ്ങളെല്ലാവരും ക്യൂരിയോസിറ്റിയോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ ഈ ഏഷ്യാനെറ്റിൻ്റെ കമൻറ്റ് ബോക്സുകളിൽ തന്നെ മൊത്തത്തിൽ കാണുന്നൊരു സംഭവമുണ്ട്. ആ കമൻറ്റ് ബോക്സ് മൊത്തം നിറഞ്ഞു കിടക്കുന്നത് എന്താ അറിയാമോ? അതിനകത്ത് സിബിൻ വന്നതിന് ശേഷമാണ് ബിഗ് ബോസ് വീട് ഉണർന്നെന്ന് പറഞ്ഞ് ഫസ്റ്റ് കമൻറ്റ് കിടക്കുന്നുണ്ട്. ജാൻമണി ജെൻഡർ കാർഡ് ഇറക്കിയതിനെ കുറിച്ച് ചോദിക്കണം, ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എപ്പിസോഡ് എന്നൊക്കെ പറയുന്നു, അർജുനെതിരെയുള്ള ഫാൾസ് അലിഗേഷൻ സംഭവം. പിന്നെ ഒരു കമൻറ്റ് ഏറ്റവും ലൈക്സ് ഒക്കെ വന്നിട്ടുള്ളൊരു കമൻറ്റ്, ജാസ്മിൻ ജിന്റോയെ കരിഞ്ഞ മത്സ്യകന്യകൻ ഷണ്ടൻ എന്ന് പറഞ്ഞത് ചോദ്യം ചെയ്യണം, ജാസ്മിൻ സപ്പോർട്ട് ചെയ്യുന്ന ബോസ് അണ്ണൻ ഇതും കൂടി ഒന്ന് ആരാഞ്ഞെങ്കിലും കൊള്ളാം എന്ന്. ഓക്കെ, അപ്പം ഇങ്ങനെ കുറേ അധികം ചോദ്യങ്ങളുണ്ട്. അപ്പം നിരവധി അനവധി ചോദ്യങ്ങൾ വിവിധ ഫാൻസിൻ്റെ സൈഡിൽ നിന്നുണ്ട്. പക്ഷേ ഇവിടെ ലാലേട്ടൻ പറയുന്നൊരു കാര്യം, ക്വാളിറ്റിയെക്കുറിച്ച് സിബിനോട് ചോദിക്കുന്നു, ക്വാളിറ്റി എന്നുള്ള സാധനത്തിനെ കുറിച്ച് വ്യക്തമായി ചോദിക്കുന്നു. സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് വീടിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ക്വാളിറ്റിയെ മറ്റൊരു കണ്ടസ്റ്റൻറ്റ് ചോദ്യം ചെയ്യുമ്പോൾ ആ ഒരു കാര്യം അവിടെ നിൽക്കുന്ന സെലക്ഷൻ കമ്മിറ്റിയെ ബാധിക്കുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ ഇതിൻ്റെ ഷോ ഡയറക്ടറിൻ്റെ ഒരു കുഴപ്പമായിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെയൊക്കെ, അല്ലെങ്കിൽ ഇതിൻ്റെ ക്രൂവിനെ, ഇതിനെ സെലക്ട് ചെയ്ത ആൾക്കാരെ, അല്ലെങ്കിൽ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പിനെ, ഏഷ്യാനെറ്റിനെ എല്ലാവരെയും വെല്ലുവിളിക്കുന്നത് പോലൊരു തോന്നലായിട്ട് അവർക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ സിബിനെ പൊരിക്കും. ഓക്കെ, ആ ഒരു കാര്യത്തിൽ അതിന് നമുക്ക് എന്തായാലും എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ പറ്റും. പൊരിക്കും, പൊരിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. പൊരിക്കട്ടെ, ആ സിബിനും കിട്ടണം. സിബിനത് അർഹിക്കുന്നു. സിബിൻ്റെ കയ്യിൽ നിന്ന് പോയ തെറ്റിന് സിബിന് എന്തായാലും അതിന് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, ഒരു മാറ്റമില്ല. പക്ഷേ ഒരു കാര്യം ചെയ്തതിന് നമ്മൾ ശിക്ഷ വിധിക്കുന്നു, ഒരുപാട് കാര്യം ചെയ്തതിന് എന്ത് ശിക്ഷയായിരിക്കും വിധിക്കുക?
എന്ത് ശിക്ഷയായിരിക്കും വിധിക്കുക? ഈ ഒരാഴ്ചയിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാരാ? അത് നമ്മുടെ മുല്ലപ്പൂമ്പൊടിയാണ്, ജാസ്മിനാണ്, ജാസ്മിനൊപ്പം ഗബ്രിയാണ്, ഇവരൊക്കെ തന്നെയാണ്. പിന്നെ ജിന്റോയുടെ സൈഡിൽ നിന്നൊക്കെ വീണിട്ടുണ്ട്. അതെല്ലാം ചോദ്യം ചെയ്യണം, എല്ലാവരും ചെയ്തിട്ടുള്ളത് ചെയ്യണം. എന്നാൽ ഏകപക്ഷീയമായിട്ട് ഒരാളുടെ കാര്യം മാത്രം, അതിന് ഈ പ്രമോ വരുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ലാലേട്ടൻ്റെ മറ്റൊരു വീഡിയോ ഏഷ്യാനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആംഗ്യങ്ങൾ, ഒരാൾ അവിടെ ഒരു ആംഗ്യം കാണിച്ചു, ആ ഒരാംഗ്യം ചോദ്യം ചെയ്യപ്പെടണം. ഈ പരിഷ്കൃത കേരളത്തിൻ്റെ അകത്തുള്ള സാക്ഷര സമൂഹമായിട്ടുള്ള മലയാളി പ്രേക്ഷകർ കുടുംബ സദസ്സുകൾ ഒരുമിച്ച് കാണുന്ന, കുട്ടികളോടൊപ്പം കാണുന്ന ഷോയ്ക്കകത്ത് ഒരു ആംഗ്യം മോശമായ രീതിയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മോഹൻലാൽ ചോദ്യം ചെയ്യും, അഥവാ ബിഗ് ബോസ് ചോദ്യം ചെയ്യും. അതായത് ഷോ ഡയറക്ടറിൻ്റെ ആ ഒരു മാസ്റ്റർ സംഭവം, ഒരു ക്രാഫ്റ്റ്മാൻ ആണല്ലോ നമ്മുടെ ഷോ ഡയറക്ടർ ഹാഫിസ്. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്യണം. പക്ഷേ ഒരാംഗ്യം കാണിച്ചു, അതിന് നല്ല പണിഷ്മെന്റ്, ഈവൻ പുറത്താക്കുക എന്നുള്ളതടക്കം ചെയ്യാം, എന്ത് വേണം ചെയ്യട്ടെ. ഇനിയിപ്പോൾ ലാലേട്ടൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അദ്ദേഹത്തിനെ ഇനി പവർ ടീമിൽ നിന്ന് പുറത്താക്കുവോ അല്ലെങ്കിൽ ബിബി ഹൗസിൽ നിന്ന് പുറത്താക്കുവോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. പോട്ടെ, അല്ലെങ്കിൽ ഇനി എവിക്ഷൻ, ഡയറക്റ്റ് എവിക്ഷനിൽ രണ്ടാഴ്ചത്തേക്ക് എടുത്ത് വിട്ടോ എന്നൊക്കെ പറയട്ടെ, എന്തോ ആയിക്കോട്ടെ. എന്നാൽ നമ്മുടെ ജാസ്മിനെതിരെ വല്ല നടപടിയുണ്ടോ? സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീ, ലാലേട്ട നിങ്ങളുടെ കൂടെ നടന്ന ഒരു മനുഷ്യനുണ്ട്, മണിച്ചേട്ടൻ അല്ലേ? അകാല ചരമമടഞ്ഞു, മലയാളികളുടെ വേദനയാണ് മണിച്ചേട്ടൻ. അയാളുടെ സഹോദരൻ RLV രാമകൃഷ്ണനെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ ലജ്ജാകരമായ സ്റ്റേറ്റ്മെൻറ്റ്, കറുത്തവൻ വംശവെറി എന്ന് തോന്നിക്കുന്ന ഒരു പരാമർശം നടത്തി. ആ ഒരു മോഹിനിയാട്ടം പരാമർശത്തിന് ശേഷം കോടാനുകോടി മലയാളികളടക്കം, മലയാളികൾ മാത്രമല്ല കേട്ടോ, തമിഴ് ജനങ്ങൾ, മറ്റുള്ള അന്യ ഭാഷയിലുള്ള ആൾക്കാരൊക്കെ ബിബി കാണാറുണ്ട്, മലയാളം ബിബി അവർ കാണാറുണ്ട്. അടക്കം കാണുന്ന ഷോ, ആ ഷോയ്ക്കകത്ത് നിന്നുകൊണ്ടാണ് കറുത്തവനെ എന്ന് വിളിക്കുന്നത് പോലത്തെ കരിഞ്ഞ ഗന്ധർവൻ, കരിഞ്ഞ മത്സ്യകന്യകൻ തുടങ്ങി ഷൊട്ട ഷൊണ്ണ, തീർന്നില്ല. അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ. ലാലേട്ടനല്ലേ ഏട്ടാ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒരു വാണിംഗ് ഒക്കെ കൊടുത്തിട്ടൊക്കെ പോയത്, മേലാൽ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ചെയ്യരുതെന്ന്. ലാലേട്ടനിലൂടെ അത് പറയിച്ചതാരാ? ആ സ്ക്രിപ്റ്റിൻ്റെ ആളാരാ? ഹാഫിസ് ഷംസുദ്ദീനല്ലേ? എന്താ ഹാഫിസ് ഷംസുദ്ദീനെ ഈ ആഴ്ച സിബിൻ്റെ കാര്യത്തിനെ അങ്ങ് പിടിച്ച് റോസ്റ്റ് ചെയ്ത്, ജിൻഡോ ചെയ്തിട്ടുള്ള ആ ഫാർട്ടിൻ്റെ കേസും റോസ്റ്റ് ചെയ്ത് നമുക്ക് വീണ്ടും നമ്മുടെ കൺമണിയെ കപ്പിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സൈഡിലേക്ക് മാറ്റിയിരുത്താം അല്ലേ? കാരണം നമ്മുടെ ട്രാക്ക് പ്രകാരം, നമ്മൾ വച്ചേക്കുന്ന സ്ക്രിപ്റ്റ് പ്രകാരം 30-35 ദിവസം കഴിഞ്ഞ് 40 ദിവസമൊക്കെ ആവുന്ന സമയത്തിന് മിഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോകും. നമുക്കിനി സെൻറ്റിമെൻറ്റ്സിൻ്റെ കളിയാണ്. ഇനി വേണ്ടത് ഒറ്റപ്പെടലാണ്. ആ ഒറ്റപ്പെടൽ ഒറ്റപ്പെടുത്തിയ ഒരു പാവം പെൺകുട്ടി, ആ പെൺകുട്ടി എല്ലാവരും കൂടെ ബുള്ളി ചെയ്യുന്നേ, വിഷമിപ്പിക്കുന്നേ, സങ്കടപ്പെടുത്തുന്നേ. അതുകൊണ്ട് നമുക്ക് കപ്പിലേക്ക് എത്തിക്കണമെങ്കിൽ ഇനി സെൻറ്റി ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇനി ലാലേട്ട ക്രോസ് വിസ്താരം ചെയ്യല്ലേ ലാലേട്ട, നമുക്കതുകൊണ്ട് ആ പണി വേണ്ട, നമുക്ക് സേഫാക്കാം. അതാണ് നിങ്ങളിന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന എപ്പിസോഡ്. അതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള സിബിനെതിരെയുള്ള സംഭവം. പൊതുവിൽ മൊത്തത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഒരു വികാരം സിബിനെതിരെ ഉണ്ടോ? സിബിൻ ആ ഒരു സംഭവം കാണിച്ച് 100% തെറ്റാണ്. എന്നാൽ അതിനെക്കാട്ടിലും മേളിൽ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒന്ന്, അർജുനെതിരെ ഒരു കേസുണ്ട്. അർജുനെതിരെ ജാൻമണി പറഞ്ഞു എന്ന് പറയുന്ന പ്ലേ ബോയ് പരാമർശം, അതിനെക്കുറിച്ച് എന്തേ ഇവർ കണ്ടില്ലേ? അതൊക്കെ ഒരു വ്യക്തിയുടെ ലൈഫിനെ തകർക്കുന്നൊരു കാര്യമല്ലേ? എന്തേ ഇവർ കാണാത്തേ? ഇനി അർജുൻ തന്നെ തിരിച്ച് ജാൻമണിയെ മറ്റേ ഫുഡ് കഴിക്കുന്നിടത്ത് വെച്ചിട്ട് 9 പരാമർശം നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം അത് പബ്ലിക്കായിട്ടൊന്നും അവർ പറയുന്നു. എന്തേ ആ ഒരു പരാമർശം ശരിയോ തെറ്റോ? ഓക്കെ, അത് അർജുൻ ഇന്റൻഷനലി പറഞ്ഞാണെന്ന് ഞാൻ പറയുന്നില്ല. ആണെങ്കിൽ അത് ഒരു വളരെ വലിയൊരു കാര്യമല്ലേ? അതിനെക്കുറിച്ച് എന്തേ സംസാരിക്കണ്ടേ? അപ്പോൾ ഇവിടത്തെ ഏറ്റവും മോശപ്പെട്ട അകത്ത് നടന്ന കാര്യങ്ങളിൽ പലതും വിട്ടിട്ട് എന്തുകൊണ്ട് ഇപ്പൊ സിജോ എന്നുള്ള സെറ്റപ്പ് അല്ല, നമ്മുടെ സിബിൻ എന്നുള്ള സെറ്റപ്പ് വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. അടുത്ത് വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾ സിബിനാണ്. അതാണ് അത് നമ്മുടെ ഹാഫിസ് അണ്ണൻ നോക്കുമ്പോഴേക്കും ജനങ്ങളുടെ ഇടയിലേക്ക് ഇനി ഇവന്റെ പേരങ്ങോട്ട് വന്നുകൂടാ, ഇനി ഇവനെ ആൾക്കാരധികം ഇഷ്ടപ്പെട്ടുകൂടാ, അതിനു മുമ്പ് നമുക്ക് വെട്ടണം. അതുകൊണ്ട് അവനൊരു കാർഡ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും, മിക്കവാറും മഞ്ഞ കാർഡ്. ഓക്കെ, മഞ്ഞ കാർഡും കൊടുത്ത് ഇനി ഒരു വാണിംഗ് ഉണ്ടാവത്തില്ല മോനെ, നിന്നെ പറഞ്ഞു വിടും. അതുകൊണ്ട് സിബിൻ എന്ത് ചെയ്യാൻ പറ്റൂല. അഭിഷേക് ശ്രീകുമാർ അകത്ത് നിൽക്കുന്ന കണ്ടോ? അഭിഷേക് ശ്രീകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇന്ന് ഈ ആഴ്ച ലാലേട്ടൻ വന്ന് പൊക്കോട്ടെ, എന്നിട്ട് നമുക്ക് ആക്റ്റീവ് ആവാം, കാരണം യെല്ലോ കാർഡുണ്ട്. അതുകൊണ്ട് ആ ഒരു ക്ലീൻ ചിറ്റ് കിട്ടുന്നത് പോലത്തെ ഒരു അവസ്ഥ വരണം. അപ്പോൾ അതുപോലെ ഇനി ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അകത്ത് നിൽക്കുന്ന സിബിൻ തളരും. തളരുന്ന സിബിനെ ആക്രമിക്കും. ആ സമയത്ത് സായി അടക്കം സിബിനെ അടിക്കും. ചിലപ്പം മറ്റുള്ള പല ആൾക്കാരും ചേർന്ന് അയാളെ കോർണർ ചെയ്യും. ഈ സമയം കൊണ്ട് സിബിൻ്റെ ഒരു പ്രസക്തി നഷ്ടപ്പെടും. അയാൾ ചിലപ്പോൾ ഒതുങ്ങും. അതോടുകൂടി സിബിൻ തീർന്നു. നൈസായിട്ട് വീണ്ടും മുല്ലപ്പൂ started. The drama queen arrived, enter the dragon. അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടി നടക്കും. എന്ത് നല്ല മാസ്റ്റർ പ്ലാൻ. ഇതൊക്കെ നമ്മുടെ ഹാഫീസ് അണ്ണൻ്റെ കളിയെന്ന് വെച്ചാൽ വേറെ ലെവൽ കളിയാണ്. അണ്ണന് വേറെ പ്രത്യേകിച്ച് സെറ്റപ്പ് ഒന്നുമില്ല. ജാസ്മിന് കപ്പ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്കുള്ള കാര്യങ്ങൾ എത്തിക്കുക. ഷോ ഡയറക്ടറാണ്, പുള്ളിക്കാരനത് ചെയ്യും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ജിൻഡോയോ സിബിനോ മറ്റുള്ള എക്സോർ വൈ ആരായാലും കുഴപ്പമൊന്നുമില്ല, കപ്പ് ജാസ്മിൻ. ഓക്കെ, ബാക്കിയൊന്നും ചോദിക്കാനൊന്നുമില്ല, ബാക്കിയൊന്നും പറയാനുമില്ല. കഴിഞ്ഞ മത്സ്യകന്യകനെ കുറിച്ച് സംസാരിക്കാനില്ല, മറ്റേ തെറി പറയുന്ന പരാമർശങ്ങളെ കുറിച്ച് പറയാനില്ല. ഇടയ്ക്ക് കയറുന്ന സമയത്ത് ജിന്റോയെ പറഞ്ഞ പരാമർശത്തിന് മറുപടി അതിനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ജയിലിനകത്ത് നടത്തിയിട്ടുള്ള കുത്തഴിഞ്ഞ പരിപാടികൾ അതിനെ ചോദ്യം ചെയ്യാനില്ല. അങ്ങനെ ഒന്നുമില്ല. ആകെ ഉള്ളത് ഈ വീക്കിൽ നടന്ന ഏറ്റവും വലിയ പ്രശ്നം സിബിൻ കാണിച്ചിട്ടുള്ള കാര്യം. അതിനു മുമ്പ് യമുന റാണി എന്ന് പറയുന്ന ഒരു പ്രായം കൂടിയ ഒരു കണ്ടസ്റ്റന്റിനെ അർജുൻ നടുവിരൽ കാണിച്ചിട്ടുണ്ട്. അത് ചോദിക്കത്തില്ല. അതൊക്കെ ചെറിയ കേസ്, ബട്ട് ഇത് വേറെ വലിയ കേസാണ്.
ആ കണ്ടു തന്നെ അറിയണം കോശി ഇതിനൊക്കെ എന്ത് സംഭവിക്കുമെന്ന്. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. പ്രൊമോ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്ത പ്രൊമോ വീണ്ടും വരും. ജാൻമണി പുറത്തായി എന്ന് കേൾക്കുന്നു. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ. ജാസ്മിൻ ഒരു കപ്പ്.